മുത്തുമണീസ, ഞങ്ങള് പിന്നെ കൊണ്ടോട്ടിന്ന് നിന്ന് മലപ്പുറത്തേക്ക് വരുമ്പോൾ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഒരുത്തൻ നടന്നു പോകുന്നുണ്ട് റോഡ് സൈഡിലൂടെ. അപ്പൊ അവനെ കണ്ടു കാണ്ട് വണ്ടി ഇങ്ങപ്പുറത്തേക്ക് തിരിച്ചു കണ്ട് വീണ്ടും ഓന്റെ ബാക്കിൽ ഞങ്ങൾ വെച്ച് വന്നതാട്ടാ. അതായത് എന്താ പറയാ, ഓൾ എന്താണ് ഓൾ കേരള വാക്ക് എന്നൊക്കെ ഒരു ഫ്ലപ്പ് കാർഡൊക്കെ വെച്ചിട്ട്.
ആൾക്കാർ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
ഏയ് ബ്രോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഗ്ലാസ് തുറന്ന, ഗ്ലാസ് തുറന്ന. ഏയ് പ്രഭു, ക്യാ ഹുവാ,
ആ ബ്രോ, ഓൾ കേരള നടന്നു പോവാ.
കിധർ ജാ രഹേ? മലയാളിയാ?
ആ മലയാളിയാ.
ഒരു മിനിറ്റ്, അവിടെ
ഹിന്ദി വിചാരിച്ചാ ബ്രോ.
ഇങ്ങോട്ട് വാ. എന്താ സംഭവം? ഇതെന്താ സംഭവം?
ബ്രോ, ഇത് ഓൾ കേരള നടന്നു പോണതാണ്.
എന്നുവെച്ചാ ഓൾ കേരള നടന്നു പോവാ, കാസർഗോഡ്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. ഇതെന്താ കൊട?
അത് ട്രെൻഡാ ബ്രോ.
ഇതെന്താ വ്ളോഗറാ?
ആ വ്ളോഗ് ചെറുതാ വീഡിയോസ് ഇട്ടിട്ട്
വൈബ് അടിച്ച് നടക്കണില്ലേ? ഇതെന്തിനാ നടക്കണേ?
ബ്രോ, ഒന്ന് എനിക്ക് ഇന്ത്യ ഫുള്ള് നടക്കണം എന്നൊരിതുണ്ട്. അതിൻ്റെ കൂടെ നടക്കണേൽ ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് പറഞ്ഞ് ഒരു ക്യാൻസർ കിഡ്സിന് ഇപ്പോൾ ഒരു ലീസിൻ്റെ ഇടത്തിലിരിക്കണം.
ആ
അപ്പോൾ അവർ സ്വന്തം ആ അതാണ് അത് ഫോട്ടോസ് ഇട്ടിട്ടുള്ളത് ബ്രോ.
ക്യാൻസർ കിഡ്സാ? ആ ഈ ഫോട്ടോസ് എന്തിനാന്നറിയ?
ആ ക്യാൻസർ കിഡ്സ് ഉണ്ടല്ലോ അവരെ ഇത്. അപ്പോൾ അവിടെ തിരുവനന്തപുരത്തിൽ നമ്മുടെ നാട്ടിൽ സനാതന എന്നൊരിതുണ്ട്. അപ്പോൾ അവർ തിരുവനന്തപുരം.
നിങ്ങളിപ്പോ ഇവിടുന്ന് വരുന്നേ? തിരുവനന്തപുരം. എന്നിട്ടിപ്പോ നടക്കണേ കാസർഗോട്ടേക്ക്.
ആ ഇനി മലപ്പുറം ടൗൺ എത്തി, ഇവിടെ നേരെ കോഴിക്കോട് പോകണം.
ഇത് കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്.
ഒരു കാര്യം, ഒരു മിനിറ്റ് സുൽഫിയെ, വണ്ടി കയറാൻ പറ്റുമോ? തട്ടിക്കൊണ്ടുപോവല്ല.
ആ ഇവിടെ വിടുവല്ലേ ഏട്ടാ, ഇവിടെ വിടുവല്ലേ ഏട്ടാ, അത് അടുത്തിവിടെ കൊണ്ട് വിട്ടാൽ മതി.
നമ്മൊരു ആ ഇവിടെ കൊണ്ടുവിടാ.
ആ
തൽക്കാലം നമ്മൾ ഈ റോട്ട് മുതൽ മാറിക്കത് എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഈ വണ്ടീന്റെ സൗണ്ട് ഒന്നും കേൾക്കൂല.
ഓക്കെ ഏട്ടാ, ഓക്കെ. ആ ഓക്കെ ഏട്ടാ, ഓക്കെ.
കേറി സുൽഫിയെ, കേറ്റിനാ സുൽഫി വേഗം കൊണ്ടുവരേ, ഓനെ മൊത്തം ഒന്ന് കൊള്ളടിച്ച് വിടണം. അടിപൊളി ഗൈസ്. ഞങ്ങൾ അതിനെ കുറിച്ച് ഇങ്ങോട്ട് പോന്നിട്ടാ. നമ്മളെ മെയിൻ റോഡ് അതാ കോഴിക്കോട് റോഡാണ്. നമ്മളെ വണ്ടി അത് അവിടെ കിടക്കണത്. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് ആള് മനസ്സിലില്ലാത്ത, അതായത് ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടീൻ്റെ ശബ്ദം ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നാ. അവിടെ പോയി ചെയറിട്ട് കൊടുക്കടാ ചെറുക്കന്, ഇരിക്കടാ.
വലിയ ചെയറുണ്ടല്ലോ.
ആ വലിയ ചെയറ്. ആ ബ്രോ, എനിക്ക് പറയ്, ബ്രോന്റെ പേരെന്താ?
ആ എൻ്റെ പേര് കൽക്കി ബ്രോ.
കൽക്കിയോ?
ആ പേര് കൽക്കിയാ ബ്രോ.
ആര് കൽക്കി? പേര് കൽക്കി അല്ല, പേര് കൽക്കിന്ന് ഞാനല്ലേ പറയണ്ടേ.
ആ
പേരെന്താണ്?
പേരാണ് കൽക്കി.
പേരാണ് കൽക്കി.
ഓ
ആ ശരി, വല്ലാത്ത കാര്യല്ലേ. അപ്പൊ കാര്യങ്ങൾ സംസാരിക്കും, പറ, എന്താണ് എന്റെ ഉദ്ദേശം?
അങ്ങനെ ഒന്നുമില്ല ബ്രോ.
എന്തൊക്കെയാ എന്ത് പരിപാടി?
ബ്രോ ഉദ്ദേശമൊന്നുമില്ല, എനിക്ക് ഓൾറെഡി ഓൾ ഇന്ത്യ കറങ്ങണമെന്നൊരു ഇതാണ്.
ആ
അതും അത് വണ്ടിയിലല്ല, എനിക്ക് എല്ലായിടത്തിലും ഞാൻ ജനിച്ച നാട് ഇന്ത്യ.
ആഗ്രഹം. ആ ആ
അപ്പോൾ അവിടെയെല്ലാം എൻ്റെ കാലിൻ്റെ ഒരു ഇതിരിക്കണം, പാദം ഇരിക്കണം, കാലിൻ്റെ പാദം ചേട്ടാ, കാലല്ല. അപ്പോൾ എല്ലായിടത്തും ഇരുന്ന് പോകില്ലേ, അങ്ങനെ ഒരിതുണ്ട്.
ആ
അപ്പോൾ ഓൾറെഡി ഞാൻ 2022 കന്യാകുമാരി ടു കൊൽക്കത്ത നടന്നു പോയായിരുന്നു. 3 മാസവും 10 ദിവസം ഇതായിരുന്നു.
ആ അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആണ്.
ആ അതിലൂടെ നടക്കണേൽ എനിക്കൊരു ചെറുത് തൊട്ടേ ഇതാണ്.
ആ ഓക്കെ. ഇപ്പൊ ഇന്ത്യ മൊത്തം നടന്ന് കറങ്ങി കാണണം എന്നാണ് ആഗ്രഹം.
ആ
ഓക്കെ. എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 25.
കല്യാണം കഴിഞ്ഞോ? ആ
അതിലൊരിതില്ല ഇപ്പോൾ.
ഓക്കെ. ജോലി?
ജോലി അങ്ങനെയില്ല ബ്രോ. ആൾറെഡി ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചിട്ട് വിജയ് ടിവിയിൽ ഒരു 3 മാസം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ അപ്പോൾ ഇപ്പൊ ഈ പ്രായത്തിൽ ഇന്ത്യ ഒന്ന് നടന്ന് കാണണം മൊത്തം, അതാണ് ആഗ്രഹം.
ആ ഓ
അപ്പൊ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഇതെന്താണ് ഈ ക്യാൻസർ എന്താ?
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾ കേരള ഫസ്റ്റ് നടക്കണ്. ഇപ്പോൾ എൻ്റെ സ്വന്തം നാട്ടിൽ നടക്കണേണ്ട്. ഇപ്പോൾ അവർക്കും ഏതെങ്കിലും ഹെൽപ്പ് ആട്ടെന്ന് പറഞ്ഞ് അതേം കൂടെ കൂട്ടിയതാ. അപ്പോൾ ഇത് തിരുവനന്തപുരത്തിലൊരു സനാഥാലയമാണ്.
എന്ത് ഇതിന്റെ സ്ലാങ് മനസ്സിലാണില്ല, മനസ്സിലായില്ല ഇവർക്ക്.
സ്ലാങ് അല്ലേ? ആ
ഇതിപ്പോ എന്താണ്?
ചേട്ടാ, ഇതെന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഓൾ കേരള നടക്കണില്ലേ, അപ്പോൾ അത് എൻ്റെ ഇതിൽ നടക്കണം. അപ്പോൾ ഞാൻ ഇത്രയും ദൂരം നടക്കണേൽ ഒരാൾക്കും കൂടെ ഹെൽപ്പ് ആട്ടെന്ന് പറഞ്ഞ് നമ്മൾ ട്രിവാൻഡ്രത്ത് സനാഥാലയം എന്ന് പറയുന്ന ഇതുണ്ട്.
ആ തിരുവനന്തപുരത്ത് സനാഥാലയം എന്ന് പറഞ്ഞാ എന്താണ്?
ആ തിരുവനന്തപുരത്ത് ഗൗരീശ സനാഥാലയം എന്ന് പറഞ്ഞാൽ ക്യാൻസർ കിഡ്സിൻ്റെയും നമ്മൾ വയസ്സായവരെയും ഫ്രീയാ നോക്കണ ഇടം.
ആ നോക്കുന്ന സ്ഥലം, വൃദ്ധസദനം പോലെ.
ആ ഫ്രീയാ, ആ ഫ്രീയാ നോക്കണ ഇടം.
ആ ആ ആ ആ
അപ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനെ നോക്കണ ഒരു ഇടം പോലെ ഇരിക്കൂല, ഒരു ഹൈ ക്ലാസ് വീട് പോലെ ഇരിക്കും കാണാൻ അത് നടത്തണത്.
ഓക്കെ. ആ ആ
അപ്പോൾ അവരിപ്പോൾ ഇരിക്കണത് ഒരു റെൻഡർ പ്ലേസിലാണ് ഇരിക്കണത്.
ആ
അപ്പോൾ അവർ സ്വന്തം ഒരു ഭൂമി വേണം, അതിനുവേണ്ടി ഇപ്പോൾ ഒരു ന്യൂസ് പോയിക്കൊണ്ടേ ഇരിക്കണം തിരുവനന്തപുരം ഫുള്ളാണ്.
ആ ആ ആ ആ
ബ്രോ അവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ ആ ഓക്കെ.
അപ്പോൾ അത് എനിക്കറിഞ്ഞ ഞാൻ ഡയറക്റ്റ് അവിടെ സംസാരിച്ചായിരുന്നു. ഞാൻ ഇങ്ങനെ ഓൾ കേരള നടന്നു പോകണേ, എൻ്റെ കൂടെ പറ്റണ എന്തിനാ ഹെൽപ്പ് ചെയ്യട്ടാ. അപ്പോൾ അവർ ആ ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ എടുത്ത്
ആ അതുകൊണ്ടാണ് ഈ സാധനം ഇതും വെച്ചിട്ട് നിങ്ങൾ ബാഗിന്റെ ബാക്കിൽ ഒട്ടിച്ചിട്ട് നടക്കുന്നത്.
ഓ ആ ഇതെല്ലാം എൻ്റെ സാധനം, ഇത് അവർക്ക് വേണ്ടി.
അതായത് ആ അവർക്ക് വേണ്ടിയുള്ളത്.
ആ
ആ അപ്പൊ പോണ വഴിയിൽ ആരെങ്കിലും, ഇത് അവരെ ഗൂഗിൾ പേ നമ്പറാണ്, ആ ബാർകോഡ്.
ആ ഇത് അവരെ ഗൂഗിൾ പേ നമ്പർ, അവരെ ബാർകോഡ്.
അപ്പൊ പോണ വഴിയിൽ ആർക്കെങ്കിലും പിന്നെ അവരെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ സ്കാൻ ചെയ്തിട്ട് ആ ഈ ഫോണിൽ അവരെ വിളിക്കുകയൊക്കെ ചെയ്യാം.
ആ ആ ഇതിൽ സ്കാൻ ചെയ്യാം, അവർ ഫോൺ അടിക്കാം. ആ
അപ്പൊ അതാണ് നിന്റെ നടത്തത്തിൽ നീ ഒരു നന്മ കൂടി ചെയ്യുന്നു അല്ലേ?
ഓ ഓ നമ്മൾ നടക്കണേ, അപ്പം അതിൽ ചെറിയൊരു നന്മയോടെ ചെയ്യട്ടെന്ന് പറഞ്ഞ്.
അതിന്റെ കൂട്ടത്തിൽ എന്നിട്ട് ആളുകൾ അതിൽ പേയ്മെന്റ് ചെയ്യുന്നുണ്ടാ?
ആ ഇതുവരയ്ക്കും കുറച്ച് വന്നിട്ടുണ്ട് ചേട്ടാ. ഞാൻ ഇപ്പോൾ തരണവരെല്ലാത്തെയും അവർ ഇതിൽ എഴുതി കൊടുക്കും. അപ്പം എനിക്കറിയാൻ പറ്റുമല്ലോ ലാസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആകുമ്പോൾ, ആ കംപ്ലീറ്റ് ആകുമ്പോൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്.
ആ ആര് തന്നു എന്നുള്ളത്. ആ ആ അങ്ങനല്ലേ.
ആ
ആ ഓക്കെ. 200 100
ഇത് ലാസ്റ്റ് അവർ ചേട്ടൻ 50 രൂപ ചെയ്തിട്ട് സ്ലിപ്പൊന്നും വേണ്ട അങ്ങനെ തന്നിട്ട് പോയി.
ആ പോയി. ആ അത് ശരി.
അപ്പം അതേ എടുത്ത് ഇടയിൽ വെച്ച്
അപ്പൊ ഉത്തുകൊണ്ട് ചെയ്ത എന്താ സംഭവം എന്നറിയോ? ഇവന്റെ ലൈഫിൽ ഇവന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇന്ത്യ മൊത്തം നടന്ന് കാണണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് അല്ലേ? അതിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പൊ കേരളം അല്ലേ?
അതെ ചേട്ടാ. ആ കേരള അല്ല, ഫസ്റ്റ് കന്യാകുമാരി കൊൽക്കത്ത പോയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും പേര് കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സ്വന്തം നാടവിടെ ട്രിവാൻഡ്രം കേരളം എന്ന് പറയുമ്പോൾ കേരളം ഫുള്ളാണ് പോയിട്ടുണ്ടോയെന്ന് കേൾക്കും.
പോയായിരുന്നു. ആ
അപ്പോൾ ഞാൻ ഓൾ ഇന്ത്യ ഇത് ഏപ്രിലിന് പിറന്ന നാൾ വരും, അന്നാണ് ഇറങ്ങാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ഈ ഏപ്രില് പിറന്നാൾ ബർത്ത്ഡേ അന്ന് ഓൾ ഇന്ത്യക്ക് ഇറങ്ങാൻ പോവാണേ.
ആ ആ ബർത്ത്ഡേ ആ ഓൾ.
ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ മുമ്പ് ഓക്കെ ഇത്രയും കേട്ടതല്ലേ, അപ്പോൾ ഓൾ കേരള നമുക്ക് പോയിട്ട് പോവാം, അത്രയും വലുതൊന്നും അല്ലല്ലോ, ഈസിയാ തീക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങി.
ആ ആ ആ ആ ആ എത്ര ദിവസത്തെ ഷെഡ്യൂളാണ്?
ഫെബ്രുവരി ലാസ്റ്റ് തീരും.
തീരും. ഓക്കെ.
ആ, അടുത്ത ഒരു മാസം റെസ്റ്റ് എടുത്തിട്ട് അടുത്ത മാസം ഇറങ്ങാം.
ആ, ഇറങ്ങാം, ഓൾ ഇന്ത്യ ഇറങ്ങാം.
ആ, ഓൾ ഇന്ത്യ.
ഓക്കെ. അപ്പൊ അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സൽക്കർമ്മം കൂടിയും ചെയ്യാണ്. അതായത് ഇവ നടന്നു പോകുന്നു, ആ സമയത്ത് ഇതാ ഈ എന്താണ് സനാഥാലയം തിരുവനന്തപുരം.
സനാഥാലയം can care.
അപ്പൊ അവരുടെ ഈ കാർഡും വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ അവർക്ക് ഇവനെ കാണുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാം അല്ലേ? അപ്പം നമ്മൾ നടത്തുവാവും, എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു, അതിന്റെ കൂടെ കൂടെ ഒരു നന്മ ചെയ്യലുമായി അല്ലേ?
ഓ, ആഗ്രഹം നടക്കും, അവരാഗ്രഹവും
ഓക്കെ,
നന്മയെന്നില്ല, അവർക്ക് ഒരു ആഗ്രഹമായിരിക്കൂലേ ചേട്ടാ.
അതെ അതെ. അപ്പൊ തുളിസ, ഇവനെ ഈ നടന്നു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഇതാ നിങ്ങളുടെ ഫോൺ എടുക്കുക, ഇതാ ഒന്ന് സ്കാൻ ചെയ്യുക. ഒരു 100 രൂപ, ഒരു 50 രൂപ.
അതിലേ കാണിക്കും സനാഥാലയം.
ആ അത് അതിൽ കാണിക്കേണ്ടതാ, സനാഥാലയം തിരുവനന്തപുരം അല്ലേ? ഇത് അവരെ ഗൂഗിൾ പേ നമ്പറാണ്.
ആ
സംശയം ഉള്ളവർക്ക് അതിൽ വിളിച്ചു ചോദിക്കുക. ഇതാ ഇതുപോലെ ഒരു നമ്മളെ ഭാഗത്ത് നിന്ന് ഒരു ഹെൽപ്പ്, ഒരു നമ്മളെ വീട്ടിലൊക്കെ പിരിവിന് ആളുകൾ വരില്ലേ, മദ്രസിൻ്റെ ദർസിൻ്റെ എത്തിങ്ങാനിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ അതേപോലെ ഒരു സംഭവം. അങ്ങനെ നമ്മളെ ഭാഗത്ത് നിന്ന് ഇതാ അതേപോലെ ഒരു 100 രൂപ 50 രൂപ അയച്ചു കൊടുക്കാം. ഞാൻ 100 രൂപ അയച്ചു എഴുതിക്കോ, crazy Volpe YouTube channel slip കൊണ്ടാ, ആ 100 രൂപ എന്നുള്ള ഇത് കൊണ്ടാ അടിപൊളി.
ഓക്കെ ഏട്ടാ, വലിയ thanks. ഇപ്പം എഴുതാം, ഒട്ടനെ ഉണ്ട് ചേട്ടാ, ഇപ്പം തരാം.
അപ്പൊ അതാണ് സംഭവം. ഈ ഇന്ത്യ നടന്ന് കാണുന്നതിന്റെ കൂട്ടത്തിൽ ഒരു നന്മ കൂടി ചെയ്യുന്നു, നന്മമരമായിട്ട് നടക്കുന്നു. അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പം അല്ല ബ്രോ, ആ ക്രൈസി വോൾപ്പ്.
ചേട്ടാ ക്രേസി വ്ളോഗ് അല്ലേ? എന്തുകൊണ്ട് എനിക്ക് ഇവർക്ക് സ്വന്തം ഇടം കൊടുക്കണം എന്നാ തോന്നിയെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതുവരെയും കിടന്നത് തട്ടിൻ്റെ വരെയാണ് വീട്ടിൽ.
ആ ആ
അപ്പോൾ എനിക്ക് സ്വന്തം റൂമില്ല. അപ്പോൾ ഞാൻ കൂടുതലും ടെൻ്റ് എടുത്തിടും, കിടന്നുറങ്ങും.
ആ
അപ്പോൾ എനിക്ക് അവിടെ ഒരു ഫീലിംഗ് ഉണ്ട്, ഓക്കെ ഇത്ര ദിവസമായിട്ട് എനിക്ക് ഒരു റൂമില്ലല്ലോ, അപ്പോൾ അവർക്ക് ഇരിക്കുന്ന ഇടത്തിന് സ്വന്തമായിട്ട് വീടില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ നല്ല കഷ്ടമായിരിക്കൂലേ.
ആ
അതിൻ്റെ ഒരു ഇതിൽ അതും കൂടെ എടുത്തായിരുന്നു.
അങ്ങനെ മുത്തുമണി സാർ, നമ്മളിതാ അതിൻ്റെ ഒരു ഭാഗമായിട്ട് 100 രൂപയുടെ ഒരു റെസീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല ബ്രോ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നീ ഇങ്ങനെ നടക്കുമ്പോൾ നിന്റെ ചെലവിന് കാരം തരുന്ന നിനക്ക്?
ചിലവിന് ചേട്ടാ അങ്ങനെ ഒന്നുമില്ല. നമുക്കൊരു ട്രാവൽ ചെയ്യണമെങ്കിൽ നമുക്ക് എക്സ്പെൻസ് കൂടുതലാവണത് ഫുഡ്, സ്റ്റേ.
നീ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ക്യാഷും കൊണ്ട് ഇറങ്ങിയതാ?
ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 2000 കൊണ്ടുവന്ന് അതിൽ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
ആ,
ഫുഡിന് മാത്രമല്ല ചേട്ടാ ഇത് വരുള്ളൂ. കുടിക്കാൻ വെള്ളം വേണമെങ്കിൽ നമ്മൾ ആരത്ത് കേട്ടാലും വെള്ളത്തിന് പഞ്ചയില്ല നമ്മുടെ നാട്ടിൽ.
രാത്രി കിടക്കലൂടെ
അത് ടെൻറ്റിൽ, പെട്രോൾ പമ്പിൽ ടെൻറ്റ് ഇട്ടിട്ട് കിടന്നുറങ്ങും.
കിടന്നുറങ്ങും.
ആ
ആ, എന്നിട്ട് ആ പ്രാഥമിക കാര്യങ്ങളൊക്കെ അവിടുന്ന് ചെയ്തിട്ട് പിറ്റേന്ന് വീണ്ടും നടക്കും.
ഓ അപ്പോൾ നമുക്ക് അവിടെയുള്ള എല്ലാവരെയും അറിയാൻ പറ്റും, ബന്ധങ്ങൾ കിട്ടും.
ആ, അപ്പൊ അവരാരെങ്കിലും ഫുഡൊക്കെ വാങ്ങി തരൂല്ലേ?
ആ ചിലവർ നിറയെ ഫുഡ് വാങ്ങി തന്നിട്ടുണ്ട്.
ആ, ഓക്കെ.
ചില സമയം നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കേണ്ടിയിരിക്കും.
ആ, അല്ല ഇപ്പൊ 2000 രൂപ കൊണ്ട് ഇപ്പൊ ഈ കേരളം മൊത്തം നടക്കുവോ?
ആ നമുക്ക് പൈസ ഇല്ലാതെയും നടക്കാൻ പറ്റും ചേട്ടാ.
ആ
ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ എല്ലായിടം കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ പോയാൽ നമുക്ക് എക്സ്പെൻസ് കൂടുതലാവും. സ്റ്റേ നോക്കണം, പെട്രോൾ നോക്കണം, വണ്ടിയുടെ എക്സ്പെൻസ് നോക്കണം, എല്ലാം നോക്കണം. ഇപ്പം നമുക്ക് നടക്കണം നമ്മൾ സ്വന്തം കാലമുണ്ട്, അല്ലാതെ ഒരു എക്സ്പെൻസ്.
ഇതിന്റെ കൂടെ വ്ളോഗിങ്ങും.
ആ എൻ്റെ കൂടെ വ്ളോഗിങ് പയ്യെ പറ്റാം.
അതല്ല, ഇനിയിപ്പോ നേരെ കോഴിക്കോട്, കോഴിക്കോട് കഴിഞ്ഞിട്ട് നേരെ കണ്ണൂര്.
ആ ഇവിടെ നേരെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, റിട്ടേൺ വയനാട് എടുത്ത് ഇരിട്ടി എടുത്ത് അങ്ങനെ നേരെ ഈ സൈഡിലോട്ട് അങ്ങനെ വരും.
ആ, വയനാട്ടിൽ കൂടിയൊക്കെ നടക്കുമ്പോ കാട്ടിൽ വല്ല പുലിയും ഇതൊക്കെ ഉണ്ടാവും ചങ്ങായി. ഇങ്ങനെ നടന്ന് എന്താ ഇപ്പൊ സുൽഫിനോട് പറയാ മോളെ?
എക്സ്പീരിയൻസിൽ പോയിക്കോട്ടെ.
ഞങ്ങൾക്കത്ത് പറയല്ലേ, ഇജ്ജ് പോയിക്കോ. ഇതിന് ഇനി എടുത്തു കൊടുത്ത് കൊണ്ടുപോയിടണ്ടേ? ആ ചായ വാങ്ങി കൊടുക്കല്ലേ, ഏതായാലും വന്നല്ലേ, ബാ നമുക്കൊരു ചായ കുടിക്കാം. മുത്തുണിച്ചാ ഇവനെ വഴിയിലെവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഇന്ത്യ കാണാൻ ഇറങ്ങിയത് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സൽക്കർമ്മം കൂടി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊരു പങ്കാളിയാവാൻ ശ്രമിക്കാം. ഞങ്ങൾ ഇനി ചെക്കന് ചായ ഒക്കെ വാങ്ങി കൊടുത്താണ്ടൊന്ന് പിരിച്ചു വിടട്ടെ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് എടുത്ത് എന്താണ് അല്ലേ, ആ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട അല്ലേ.
ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത്.
ചെക്കനൊന്ന് സപ്പോർട്ട് ചെയ്യും, ചെക്കനൊന്ന് വളരട്ടെ.
യാ
ഇവർ ഇജ്ജ് തിരിച്ചെത്തുമ്പോത്തിന് അവിടെ പ്ലോട്ട് വാങ്ങാനുള്ള ക്യാഷ് ആവോ?
എന്തോ ഏട്ടാ എന്നോണ്ട് പറ്റണത്.
ആ നിന്നെ കൊണ്ട് കഴിയണ ഒരു സംഖ്യ അവിടെ പിരിച്ചു കൊടുക്കും അല്ലേ.
ആ ആ
അപ്പൊ ഇവരെ കാണുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒരു 150 കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും വല്ല ഉടായ്പങ്ങാനാണോ? നീ നമ്മളെ ചാമ്പാണോ?
ആ ഇല്ല ഏട്ടാ, എല്ലാവരും നോക്കാം, അവർ ഫോൺ ചെയ്യാം, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ട്രിവാൻഡ്രം ആണ്.
നീ ഇങ്ങോട്ട് ഈ നടത്തം തുടങ്ങിയപ്പോ ആരാ ഫ്ലാഗ് ഓഫ് ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും?
നമ്മളെ കിടിലം ഫിറോസിക്ക അവരാണ്.
ആ അവരാണേ.
നമ്മളെ 2021 ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ ഇക്ക?
ആ ആ ആ ആ
ആ എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം, ഫസ്റ്റ് വീഡിയോ തംലൈനെ അവരാണ്.
ആ ആ മൂപ്പര് ഫ്ലാഗ് ഓഫ് ചെയ്താണ്.
എല്ലാം ഉണ്ട്. ആ ആ ജെന്യൂൻ തന്നെയാണ്, ഒരു ഉടായ്പില്ല ബ്രോ.
അപ്പൊ ഇത് ജെന്യൂൻ തന്നെയാണ്, ഉടായ്പൊന്നല്ല. ഇനി ഇതെടുത്താണ് ചായ കുടിച്ചോ?
അവരുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ ബ്രോ, ആളുടെ ഹാക്കിങ് എന്തിനും പഠിക്കണം.
ആ ഇതാ ഓരോ അക്കൗണ്ടിലേക്കാണല്ലോ പോണ. അല്ല നീ മറ്റേ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ പഠിച്ച ആളല്ലേ, അതിന്റെ അടിയിൽ ഹാക്കിങ്ങും കൂടി പറയാൻ പറ്റില്ല.
അത് ഇല്ല ബ്രോ, അത് സിനി ഫീൽഡാണ്, IT field അല്ല.
അപ്പൊ ടാറ്റ ബൈ. ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാം, ഓക്കെ, ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക. ഇവനെ കാണുകയാണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ചെറിയ സംഭാവന നമ്മളെ വീട്ടിലുണ്ടല്ലോ വരുന്നത്, വല്ലപ്പോഴൊക്കെ പല എന്താ പറയുക പിരിവിന് വരുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ഇവന് ഒരു നടക്കുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു പാർട്ടാക്കിന്ന് മാത്രം. അപ്പോൾ ടാറ്റ ബൈ.